പോലീസുകാർ വന്ന് എന്താ പ്രശ്നം എങ്ങനെയൊന്നും ചോദിക്കാതെ, ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ രണ്ട് കൂട്ടർക്ക് എന്താ പ്രശ്നങ്ങളെന്ന് അറിയണ്ടേ? അങ്ങനെ ഒന്നും ചോദിക്കാതെ നേരെ വന്നിട്ട് ഈ നിഹാദയാണ് നിഹാദ ഇബനാണ് ഇബനാണെന്ന് പറഞ്ഞിട്ട് ഈ തുർക്കി സുബൈർ എന്നൊക്കെ പറഞ്ഞ ആളുണ്ട്, ഇവിടെ മെഡിക്കൽ ഷോപ്പ് നടത്തുന്ന ആളാണ് ചന്തപ്പിടിക്കത്തെ ആള്, ഇവനെ പിടിച്ചു കൊടുത്ത് അടിപ്പിച്ചു. ആമിറിന്റെ തലമൊക്കെ അടിച്ച് പരിക്കേൽപ്പിച്ചു. പരിക്കേൽപ്പിച്ചിട്ട് അതിലും തീരാതെ ഓല് പിന്നെ ആൾക്കാർ കൂടി കൂടി വരിക. കാരണം പിറ്റേ ദിവസം ന്യൂസ് വന്നപ്പോൾ ഇതൊന്നല്ല, പിറ്റേ ദിവസം ന്യൂസ് വന്നപ്പോൾ എല്ലാവരും പറയണത് അവർ MDMA ആണ്, കഞ്ചാവാണ്.
ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെ തല മൊത്തം ചോരയിൽ കുളിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥ ഞങ്ങൾ കണ്ടതാണ്. അതിനുശേഷം പിന്നെ ഇവരാൾ കൂടുകയാണ് ചെയ്തത്. ഒരു മനുഷ്യനൊക്കെ തല്ലണ രൂപം എന്ന് പറഞ്ഞാൽ അതിക്രൂരമായിട്ട് കയ്യും കാലും കെട്ടിയിടുന്നു, നിലത്തിട്ട് അടിക്കുന്നു, നീച്ചാനൊക്കെ ചവിട്ടണു, കുത്തുന്നു, എന്തെല്ലാം കാണിക്കുന്നു. അതും പോലീസുകാരും നാട്ടുകാരും അവിടെ എല്ലാ ആൾക്കാരും പോലീസുകാരും ഒന്നിച്ചാണ് തല്ലുന്നത്.
പോലീസാവുമ്പോൾ പോലീസിൻ്റെ പണി ചെയ്യണം. അതായത് പോലീസിൻ്റെ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യണം. ഇവിടെ അതല്ല ഉണ്ടായത്. കണ്ടു നിന്ന് എനിക്കതറിയാം, എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞത്. കാരണം പോലീസാണെന്ന് തോന്നിയിട്ട് തന്നെയല്ല.